ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പുമായിട്ടൊക്കെയാണ് ഇന്നും വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് നല്ലൊരു പായ്ക്കിട്ട് കൊടുക്കണം നമ്മുടെ മുഖത്ത്. മുഖക്കുരുവൊക്കെ ഉള്ളവർക്കും ചെയ്യാം കേട്ടോ. അപ്പോഴവർക്ക് വേറെ വേറെ ഇതിനകത്തൊരു സംഭവമുണ്ട്, വേറെ ഇതിട്ട് അവർക്ക് ചെയ്യാം കേട്ടോ. കുഴപ്പമില്ല, ഇതും മുഖം നല്ല ക്ലീനാവും. മുഖക്കുരുവൊക്കെ വന്നിട്ടുള്ളവരുടെ ആണെങ്കിൽ ദേ എനിക്കിവിടെ മുഖക്കുരുവൊന്നുമില്ല. അപ്പോഴങ്ങനെ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ കറുത്ത കുത്തുകളും പാടുകളൊക്കെ കാണുമല്ലോ. അപ്പോഴങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ 50 വയസ്സൊക്കെ ഉള്ളവർക്ക് ഒരു 30 വയസ്സേ തോന്നിക്കത്തുള്ളൂ ഇതൊക്കെ ചെയ്യുമ്പം കേട്ടോ, സത്യമായിട്ടുമാണ്. അപ്പോഴിപ്പോൾ എനിക്ക് 50 വയസ്സൊക്കെ ഉണ്ടെന്നാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒന്നുമില്ല, 50 വയസ്സൊന്നും ആയില്ല കേട്ടോ. അപ്പോഴാവുമ്പോൾ ഞാൻ പറയാം, 50 ആയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് അടിപൊളി ഒരു പായ്ക്കാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. എന്തായാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ദേ ഇന്നെൻ്റെ പിച്ചി ഉണ്ടല്ലോ, ഇഷ്ടം പോലെ പൂ തന്നു. ദേ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പൂവൊക്കെ അങ്ങോട്ട് ഇപ്പോൾ ഒത്തിരി ദിവസം കൊണ്ടില്ലല്ലോ, അവൾ പൂവിട്ട് തുടങ്ങി കേട്ടോ. അപ്പോഴൊത്തിരി പൂവുണ്ടായിരുന്നു. അത് ദേ രാവിലെ അങ്ങ് കെട്ടി അങ്ങ് വെച്ചു കേട്ടോ. കെട്ടി വെച്ച് ഞാൻ വിചാരിച്ചു ഇത്രയും അവൾ കഷ്ടപ്പെട്ട് എനിക്ക് ഇത്രയും പൂ തന്നപ്പോഴേ അവൾ വിചാരിക്കത്തില്ലേ എന്നെ പറിക്കാൻ ആളില്ലയോ എന്നിവിടെ. നേരത്തെ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ അത് ഇഷ്ടം പോലെ നിറച്ചും പൂവുണ്ടായിരുന്നു തലയിൽ. ഇപ്പോഴും ഈ ഇടയായിട്ട് അവൾ ഇച്ചിരി മടിച്ചിയായിട്ട് വന്നേക്കുവാ. അപ്പോഴിനി നമുക്ക് പൂവൊക്കെ വെച്ചുകൊണ്ട് വരാം കേട്ടോ. നാളെ ഇനി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് എന്തായാലും ഒരു ഇത്തിരി രണ്ട് വശത്തോട്ട് ഇടാനുള്ള പൂവൊക്കെ തന്നു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. പൂ ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ കേട്ടോ. അപ്പോൾ മൂന്ന് സാധനങ്ങൾ മതി ഇതിനെ. അപ്പോൾ ഇന്നലെ നമ്മൾ കൃഷ്ണ തുളസിയുടെ നീരൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നമ്മുടെ കൃഷ്ണനെ വശീകരിക്കാൻ ഈ കൃഷ്ണ തുളസി നല്ലതാണെന്ന് കേട്ടോ. കൃഷ്ണന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ വശീകരിക്കാൻ കൃഷ്ണ തുളസി നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ പായ്ക്കിടാൻ വേണ്ടി കൃഷ്ണ തുളസി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേണ്ടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് നീര് മതി കേട്ടോ. ഇത്രയുണ്ട്. അപ്പോഴേ ഇതും പിന്നെ മറ്റേ നമ്മുടെ സംഭവങ്ങളും കൂടി ഇട്ട് നമുക്ക് നല്ലൊരു പായ്ക്കുണ്ടാക്കി നമ്മുടെ മുഖത്ത് ഇടുക കേട്ടോ. അപ്പോഴേ എടുക്കട്ടെ. ആദ്യം നമുക്ക് എടുക്കേണ്ടത് കടലമാവാണ് കേട്ടോ. കടലമാവ് നിങ്ങൾക്കറിയാമല്ലോ, എല്ലാത്തിനും നമ്മളിങ്ങനൊക്കെ പായ്ക്കിടുമ്പോൾ ഏറ്റവും നല്ല അടിപൊളി കിടുക്കാച്ച ഐറ്റമാണ് നമ്മുടെ കടലമാവ് കേട്ടോ. ഈച്ച വന്ന് തുടങ്ങി എൻ്റെ അടുത്ത് കടലമാവ് എടുത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആ തുളസി നീരുണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം.
എൻ്റെ പൊന്നീച്ച, ഞാൻ തേനും ഒന്നും ഇവിടെ എടുത്തുകൊണ്ട് വന്നില്ല. ഇതങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇങ്ങനെ കാണാൻ ഒക്കത്തില്ലല്ലേ, ഞാൻ കാണിക്കും കേട്ടോ. ഇതേ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. കൂടെ തന്നെ നമുക്ക് എന്താണ് ഇട്ട് കൊടുക്കേണ്ടത്? നമുക്ക് തൈര് കുട്ടനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു മൂന്ന് സാധനങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ ഇത് മൂന്നും. അപ്പോൾ ഇവരെ മൂന്ന് പേരെ അങ്ങോട്ട് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തൈര് ഞാൻ അങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തോട്ടെ, കുറച്ച് മതി കേട്ടോ. നമ്മുടെ തുളസി നീരുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്നങ്ങ് എന്താ ഇതാവുമല്ലോ, ഒരു നല്ലൊരു പായ്ക്കൻ്റെ കൂട്ടാവും. അപ്പോൾ തൈരും നമ്മുടെ കൃഷ്ണ തുളസിയുടെ നീരും നമ്മുടെ കടലമാവും കൂടെ അങ്ങോട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ചാലിച്ചെടുക്കുക. എന്നിട്ട് മുഖത്തോട്ട് അങ്ങോട്ട് തേക്കുക കേട്ടോ. ഒരു 10-20 മിനിറ്റ്. നമ്മുടെ ഇവിടെ ഇന്നത്തെ ദിവസം വെയിൽ കാണുന്നതേ ഇല്ല കേട്ടോ, വെയിൽ കാണുന്നതേ ഇല്ല. ഇന്ന് ഫുള്ളിങ്ങനെയൊക്കെ ആവുമെന്നാണ് തോന്നുന്നത്. നമുക്ക് രാവിലത്തെ അന്തരീക്ഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും വെയിലോ മഴയോ എന്നൊക്കെ. രാവിലെ ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കുവാണ് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മുടെ ആ തുളസി നീര് ഒഴിക്കുമ്പം ഒരുപാടങ്ങ് എന്താ തൈര് ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഇരിക്കണം, അങ്ങ് പോവരുത് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് ഒഴിക്കാവോ കുറേശ്ശെ. ഞാൻ എടുത്തത് ഫുള്ള് നമ്മുടെ ആ കൃഷ്ണ തുളസിയുടെ നീര് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുഖക്കുരു ഉള്ളവർക്ക് നമ്മുടെ കൃഷ്ണ തുളസി മാറ്റിയിട്ട് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ആര്യവേപ്പിൻ്റെ നീര് ഇതിനകത്ത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. തുളസിയും നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ പേനിൻ്റെ ആ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അപ്പോഴേ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലുള്ള സാധനം ഏതൊരു വീട്ടിലുണ്ട് ഈ തുളസി ഇല്ലാത്ത? ഏതെങ്കിലും ഒരു വീടുണ്ടോ? എല്ലാ വീട്ടിലും ഉണ്ട് ഈ തുളസി അല്ലേ? ഈ തുളസിയാണോ? ഒരു 2-3 സൈസുണ്ട് തുളസി തന്നെ അല്ലേ? നമുക്കിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുഖക്കുരു ഇല്ലാത്തവർക്കും ചെയ്യാം കേട്ടോ. എൻ്റെ മുഖത്ത് മുഖക്കുരു ഒന്നും ഇല്ലല്ലോ, അപ്പോഴേ ഇല്ലാത്തവർക്കും ചെയ്യാം. മുഖക്കുരു ഉള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ ആര്യവേപ്പിൻ്റെ ഇല അങ്ങോട്ട് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് എടുത്താൽ മതി കേട്ടോ. നല്ല മഴക്കോള് ഉള്ള വെട്ടത്തൊക്കെ നമ്മൾ വെളിയിലിരിക്കുകയാണേലും വെട്ടമില്ലല്ലോ. ഒരു വല്ലാത്ത കാലാവസ്ഥ ഇപ്പോഴേ. ഇത്തിരി ഒരു വെയിലൊക്കെ കണ്ടാലല്ലേ നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു സമാധാനമൊക്കെ ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ പിന്നെ നമ്മളെല്ലാവരും കിടന്ന് പ്രാവേറും, തുണി ഉണങ്ങിയില്ല, രാവിലെ കുഞ്ഞുങ്ങൾക്ക് ചോറൊക്കെ കൊടുത്ത് വേണ്ട അമ്മമാരൊക്കെ കിടന്ന് വിറകുണങ്ങിയില്ല എന്നൊക്കെ പറയും. ഇപ്പം പിന്നെ എല്ലാവരും എന്താ ഇതിനകത്ത് തെർമൽ കുക്കറിനകത്തൊക്കെയല്ലേ ചോറൊക്കെ വെക്കുന്നേ. ഇടി കാക്കച്ചി അലമ്പുണ്ടാക്കാതെ പൊയ്ക്കോണം എൻ്റെ അടുത്തുനിന്ന്.
വെറുതെ രാവിലെ അലമ്പ് ആയിട്ട് വന്ന് ഇരുന്ന്. ഒന്നാമത് എനിക്ക് വെയിലില്ലാത്തതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ്. നിന്നെ ഞാൻ പൊരിക്കും കേട്ടോ എണ്ണയ്ക്കകത്തിട്ട്. അപ്പോഴേ നമ്മുടെ ഈ കൃഷ്ണ തുളസിയുടെയൊക്കെ എന്താ ഇതിൻ്റെയൊക്കെ ഇതറിയാമല്ലോ, ഗുണങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ. മുഖക്കുരുവുള്ള ഭാഗത്തിട്ടാൽ മതി. കഴുത്തേ നമ്മുടെ മുഖക്കുരു വരുമോ? കഴുത്തേലൊന്നും വരത്തില്ലെന്ന് തോന്നുന്നു. തൈരും കടലമാവും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും ഒരുപാട് അങ്ങ് എടുത്ത് എന്തിനാ നമ്മൾ കളയുന്നത്? നമ്മൾ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് എടുത്തിട്ട് വെറുതെ കളയാതെ, നമുക്കറിയാമല്ലോ എന്നിപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു അളവറിയാം അല്ലേ? ഇരിക്കട്ടെ, എന്തായാലും നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ അടിഭാഗത്തുമൊക്കെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ മഞ്ഞളൊക്കെ ഇട്ടുള്ള നമ്മൾ ചെയ്യുമല്ലോ, പായ്ക്കൊക്കെ ഇടുമല്ലോ. അപ്പോൾ എൻ്റെ നൈറ്റി ഫുള്ളിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഈച്ച വിചാരിച്ചേക്കുന്നേ ഇന്നെന്ത് പറ്റി തേനെടുക്കാഞ്ഞേന്നൊക്കെ ഈച്ച വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. ഇവിടെ അടുത്ത് വരുന്ന ഈച്ച അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ ഇന്നൊന്നുമില്ല. തൈരൊന്നും അവരങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നവരല്ലല്ലോ ഇവരൊക്കെ. അവർക്ക് തേനോ പഞ്ചസാര ലായനിയൊക്കെ നമ്മൾ എടുക്കത്തില്ലേ, അതൊക്കെ മതി ഇവർക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ പായ്ക്കൊക്കെ അങ്ങോട്ടിട്ട് കഴിഞ്ഞേട്ടോ. ഇനി ഇതൊരു എന്താ ഒരു 15-20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ എന്താ ഇച്ചി എന്താ 20 മിനിറ്റ് ഇരുന്നാൽ 20 മിനിറ്റ് നമ്മൾ ഇരുന്നാലും പിന്നെ എന്താ അങ്ങോട്ട് നന്നായിട്ട് ഉണങ്ങി അങ്ങോട്ട് വരത്തില്ല കേട്ടോ. നേരത്തെയൊക്കെ നമ്മുടെ ആ വെയിലൊക്കെ ഉള്ള സമയത്തായിരുന്നെങ്കിലേ പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇത് നമുക്ക് നോക്കാം, 15 മിനിറ്റ് ഇരുന്ന് നമുക്ക് എത്രത്തോളം അത് ഇതാവുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം.
ഞാൻ കളയണ്ടെന്ന് വിചാരിച്ച് കയ്യിലെ തോണ്ടി പതിക്കും. അതാ ഞാൻ പറഞ്ഞു, ഒട്ടും നമ്മൾ വേസ്റ്റാക്കത്തില്ല, ഒട്ടും നമ്മൾ വേസ്റ്റാക്കി കളയത്തില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോഴേ എൻ്റെ കയ്യിൽ ഒരു ഇത്തിരി ഇമ്മിണിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു. നമ്മളങ്ങനെയാണല്ലോ വീട്ടമ്മമാർ, തോണ്ടി പറിച്ചെല്ലാം നമ്മൾ അത് പ്രയോജനപ്പെടുത്താൻ നോക്കും. ഇനി സംസാരിക്കരുത്. നമുക്കൊരു 15 മിനിറ്റ് വരെ ഇങ്ങനെ ഇരിക്കാം. ആരെങ്കിലുമൊക്കെ ഇതിലെ പോകുന്നെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോഴും നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് ഞാൻ 15 എന്ന് പറഞ്ഞെങ്കിലും 20 മിനിറ്റായി കേട്ടോ. 20 മിനിറ്റ് ഇരുന്നപ്പോഴത്തേന് ഇത്രയും ഉണങ്ങിക്കിട്ട്. എന്താ വലിഞ്ഞങ്ങ് മുറുകയില്ല, ഒരിച്ചിരി നനവൊക്കെ ഉണ്ട്. ഇവിടെ മാത്രം ഇച്ചിരി ഒരു ഒന്നുണങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒന്നുണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാജ് ഒന്നും ചെയ്യണ്ട, മസാജ് ഒന്നും ചെയ്യാതെ നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ എന്ത് തന്നെ നമ്മൾ ഇട്ടാലും സംസാരിക്കരുത് കേട്ടോ, സംസാരിക്കരുത്. സംസാരിക്കാതെ ഓരോടും മിണ്ടാതിരിക്കണം. ആര് വിളിച്ചാലും വിളി കേൾക്കരുത് നിങ്ങൾ കേട്ടോ. അപ്പോഴിനി നമുക്ക് തുടച്ച് മാറ്റാം. നമ്മുടെ ആ തുളസി നീര് പിഴിയുമ്പോഴേ നമ്മുടെ ഈ അതാ എൻ്റെ വിരൽ നീര് പിഴിഞ്ഞതിൻ്റെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് വലിച്ചു പറിച്ച് കളയാതെ ഒന്ന് നമ്മുടെ മുഖം ഇങ്ങനൊന്ന് ഇച്ചിരി വെള്ളം തൊട്ട് ഒന്ന് ഒന്ന് ഒപ്പി കൊടുത്തിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. ആഴ്ചയിൽ ഒരു 2ഓ 3ഓ പ്രാവശ്യമൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പായ്ക്കൊക്കെ ചെയ്യുമ്പോഴേ ഇപ്പം ഞാനില്ല വലിയ മൂക്കുത്തിയല്ലേ ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു പണിയാണ്. അതിൻ്റെ ആ കല്ലിലെല്ലാം നമ്മുടെ ആ പായ്ക്കൊക്കെ കയറിയിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യം കൊണ്ട് ഇട്ടെന്നും പറഞ്ഞ് നമ്മുടെ മുഖക്കുരുവോ ഒന്നും മാറത്തില്ല കേട്ടോ. മുഖത്ത് ഒരു വ്യത്യാസവും വരത്തില്ല. നമ്മളൊരാഴ്ചയിലൊരു കരിയിലക്കിളികൾ ആഴ്ചയിലൊരു 2-3 പ്രാവശ്യമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതൊക്കെ ചെയ്തിട്ട് നമ്മുടെ അടുക്കള ജോലികളെല്ലാം ചെയ്യാം കേട്ടോ. രാവിലെ എൻ്റെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്താ, നമുക്ക് അടുക്കള ജോലി ചെയ്യുമ്പം തന്നെ നമുക്കിതെല്ലാം ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ കൈ കൊണ്ടല്ലേ നമ്മൾ ജോലികളൊക്കെ ചെയ്യുന്നത്, മുഖം കൊണ്ടല്ലല്ലോ, അല്ലേ? അല്ലേ എൻ്റെ കരിയില കിളി.
ഏത് പായ്ക്ക് നമ്മൾ ഇട്ട് കൊടുത്താലും അപ്പോഴതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്ത് നോക്ക്. എന്നിട്ട് റിസൾട്ട് നല്ല റിസൾട്ടാണെങ്കിൽ തീർച്ചയായും ഞങ്ങളെയൊക്കെ അറിയിക്കൂ. ചെയ്യുന്ന എന്തായാലും നമുക്ക് എന്താ നല്ല റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ നമ്മുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യത്തുള്ളൂ അല്ലേ? സത്യമല്ലേ? നിങ്ങൾ പറ, സത്യമല്ലേ? അല്ലാതെ കൊട്ട എങ്ങാണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പിന്നെ എപ്പോൾ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ ഇനി? അപ്പോഴും നല്ലൊരു പായ്ക്കാണ് കേട്ടോ. ഇവിടെ ഇച്ചിരി ഉണ്ടല്ലേ. അപ്പോഴും നല്ലൊരു പായ്ക്കാണ്. എന്താ നമ്മുടെ കൃഷ്ണ തുളസിയൊക്കെ അടിപൊളിയാണോ? അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വെറുതെയെങ്കിലും ഇതിൻ്റെ നീരൊക്കെ നമ്മൾ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മുടെ മുഖത്തെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മതിയല്ലോ. എന്തായാലും ഇപ്പം എല്ലാ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി കടലമാവ് എന്തായാലും വാങ്ങിച്ച് വെക്കുമായിരിക്കും അല്ലേ? ആരും ഇങ്ങനെയൊന്നും ചെയ്യാത്തവരാരും ഇല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും പേര് വീട്ടിൽ ഇരുന്ന് തന്നെ. അപ്പോഴിടയ്ക്ക് നമുക്കൊരു ഫോൺ കോളൊക്കെ വന്നു കേട്ടോ. പിന്നെ പറഞ്ഞു വന്ന കാര്യം എന്താ, എല്ലാ വീടുകളിലും ഇപ്പം കടലമാവ് അരിപ്പൊടിയൊക്കെ എല്ലാ വീടുകളും വാങ്ങിച്ച് വെച്ചേക്കും. ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ ആരോടും പറയത്തില്ലെന്നേ ഉള്ളൂ, ചെയ്യുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും പറയത്തില്ല. ഞാനാണെങ്കിലും നേരത്തെ ഒന്നും എന്തെങ്കിലും ചെയ്യുന്ന കാര്യം ഞാൻ പറയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പം ഒരു സന്തോഷമല്ലേ. അവരും ഇങ്ങനെയൊക്കെ അങ്ങോട്ട് എന്താ മുഖത്ത് നല്ല ഇതൊക്കെ എനിക്കൊത്തിരി വ്യത്യാസമുണ്ട് എൻ്റെ മുഖത്ത് കേട്ടോ. അപ്പോഴും വലിയ മുഖക്കുരുവോ ഒന്നും ഇല്ലാത്തൊരു മുഖമാണ് ഇപ്പോഴും കേട്ടോ. അതാ ഞാൻ പറയുന്നത്, വലിയ അങ്ങോട്ട് വെളുപ്പോ അതിലൊന്നും കാര്യമില്ല, വെളുപ്പിലോ കറുപ്പിലോ ഒന്നും കാര്യമില്ല. നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അഴുക്കുകളൊക്കെ മാറി കിട്ടും, നല്ല ക്ലീനാവും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി ഓരോ കാര്യങ്ങൾ. നമുക്കിതിന് വലിയ പൈസ ചിലവോ പണമോ ഒന്നുമില്ലല്ലോ. എല്ലാവരും ചെയ്ത് നോക്കണേ ഇപ്പോഴേ കേട്ടോ. നല്ല അടിപൊളി പായ്ക്കാണ്. ഏകദേശം പോയെന്നാ തോന്നുന്നത് എല്ലാം കേട്ടോ.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നല്ലൊരു പായ്ക്കാണ് കേട്ടോ. തുളസിയുടെയൊക്കെ എല്ലാവർക്കും ഗുണങ്ങളൊക്കെ അറിയാമല്ലോ. ഞാനിങ്ങനെ ഒത്തിരി പറഞ്ഞ് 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 വലിച്ച് നീട്ടുന്നില്ല കേട്ടോ. നമ്മുടെ കിളികളെല്ലാം രാവിലെ വന്നു, ഏതൊക്കെയോ കിളികൾ വന്നിരുന്ന് കാര്യം പറയുന്നുണ്ട്, എൻ്റെ കൂടെ അവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. പൊട്ടയൊന്നും നമുക്ക് നമ്മുടെ മുഖമൊന്നും പൊട്ടയൊന്നും ആവത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ പന്നലാവത്തില്ല. നമ്മുടെ മുഖത്തിന് നല്ല, നമുക്ക് നല്ല മുഖത്തിന് നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. തുളസി ഇല്ലാത്തവർ വേഗം പോയി എവിടെയെങ്കിലും അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്നോ ഇപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്നോ പോയി ഏതെങ്കിലും കൃഷ്ണ തുളസി അല്ല കേട്ടോ, വേറെ നല്ല കൊളുന്ത് മാതിരിയുള്ള തുളസി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കണ്ടിട്ട് ഒത്തിരി നാളായി. ഇപ്പം എനിക്കിപ്പം മഴ പെയ്തപ്പം ഇപ്പോൾ ഇവിടെ ഒത്തിരി കൃഷ്ണ തുളസി കിളിച്ച് വന്നു കേട്ടോ. അതാ ഞാനിപ്പം എടുക്കുന്നത്. അപ്പോഴ ഇല്ലെങ്കിൽ ചേച്ചിമാരുടെ അടുത്തൊക്കെ പോയി ഒരു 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 തുളസിയെങ്കിലും വാങ്ങിച്ച് നടണം കേട്ടോ. നമ്മുടെ ഇതൊക്കെ നമുക്ക് എപ്പോഴും എന്തെങ്കിലും ഒന്ന് നമ്മളെ ഒന്ന് കുത്തിയാലോ, ഈച്ചയൊക്കെ ദാ വന്നിരിക്കുന്നു. അപ്പോഴെന്തെങ്കിലും ഒന്ന് ഒരു തേനീച്ച കുത്തിയാലും ഒക്കെ നമുക്ക് ഇതിൻ്റെയൊക്കെ നീര് ഇങ്ങനെ പിഴിഞ്ഞൊക്കെ വെച്ചാൽ നല്ലതാണ് കേട്ടോ. മഞ്ഞൾ, പച്ച മഞ്ഞൾ, നമ്മുടെ ഈ നമ്മുടെ പച്ച മഞ്ഞൾ, ഈ കൃഷ്ണ തുളസി, ഇതൊക്കെ നമ്മളെപ്പോഴും, പിന്നെ ആര്യവേപ്പ്, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ വളർത്തേണ്ട ചെടികളാണ് കേട്ടോ. അപ്പോഴെൻ്റെ ആര്യവേപ്പ് നമ്മൾക്കൊരു വലിയ 2 മൂടുണ്ടായിരുന്നു, പക്ഷെ ഉണങ്ങിപ്പോയി. ഇനി ചെടിക്കാരൊക്കെ കൊണ്ടുവരും കേട്ടോ. ചെടിക്കാരൊക്കെ കൊണ്ടുവരുമ്പം ഇനി ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കണം. പക്ഷേ വേപ്പ് വേണം കേട്ടോ. എല്ലാ വീടുകളിലും ആര്യവേപ്പ് വെച്ച് പിടിപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പോഴേ ഇതൊക്കെ പച്ചമഞ്ഞൾ, ഇത് നമ്മുടെ പടിയുടെ ഫ്രണ്ട് പടിയുടെ 2 സൈഡിലും ഞാൻ പച്ചമഞ്ഞൾ നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വീടിന് പോസിറ്റീവ് എനർജി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോഴതിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോഴ് ഇതൊക്കെ നമ്മൾ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോസിറ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. ഞാൻ 2 വശത്തും അത് ഒരുപാട് തൈ, എനിക്ക് തോന്നുന്നു നമ്മളിവിടെ വീട് വെച്ചപ്പം തന്നെ ഞാനത് 2 സൈഡിലും കൊണ്ട് നട്ടതാ. നമ്മൾ കിളച്ചെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വിത്ത് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഞാൻ അവിടെ നിന്ന് എടുക്കത്തില്ല കേട്ടോ. അപ്പോഴതൊക്കെ നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് 2 സൈഡിൽ നമ്മൾ കയറി വരുന്ന 2 പടിയുടെ 2 സൈഡിലും ഈ പച്ചമഞ്ഞൾ ഒക്കെ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു മൂടെങ്കിലും ഒന്ന് വെച്ച് പിടിപ്പിക്കണം. 2 മൂടില്ലേലും ഒരു മൂടെങ്കിലും വെച്ച് പിടിപ്പിക്കണം മഞ്ഞൾ കേട്ടോ, എല്ലാ വീടുകളിലും.
അപ്പോഴിതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് ചിന്തിക്കാം കേട്ടോ. ചിലപ്പോൾ നെഗറ്റീവായിട്ടൊക്കെ നമ്മൾ ചിന്തിക്കും, അതൊക്കെ പോട്ടെ. അതൊക്കെ ചില സമയത്ത് നമുക്ക് തോന്നുന്ന നമ്മുടെ മനസ്സിനെ അങ്ങോട്ട് എന്തെങ്കിലും ഒരു അദൃശ്യ ശക്തികൾ നമ്മളെ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ അവരങ്ങോട്ട് പ്രേരിപ്പിക്കുന്നതായിട്ട്, അല്ലാതൊന്നുമില്ല. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചേച്ചിമാരും അനിയത്തിമാരും, എനിക്ക് തോന്നുന്നു ആൺകുട്ടികളിലെ മുഖക്കുരുവൊക്കെ കാണുമല്ലോ. ഉണ്ട് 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 ഉണ്ട്. അപ്പോഴവർക്കും ഒക്കെ ചെയ്യാം കേട്ടോ. മീശയും താടിയൊക്കെ ഒഴിച്ച് ബാക്കി ഇവിടൊക്കെ എല്ലാവർക്കും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴ് നല്ലൊരു പായ്ക്കാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ ഇങ്ങനെ അഥവാ നമ്മുടെ മുഖത്തുണ്ടെങ്കിൽ ഇതങ്ങ് പൊഴിഞ്ഞു പോയിക്കോളും കേട്ടോ. ഇതിപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകി രാവിലെ കുളിച്ചിട്ടൊക്കെ വന്ന് നമ്മൾ ഇരിക്കുവാണല്ലോ. അപ്പോൾ ഇനിയുള്ളത് അങ്ങ് പൊയ്ക്കോളും. അഥവാ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അറ്റത്തോ അങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ കേട്ടോ പൊയ്ക്കോളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.